ഹലോ കൂട്ടുകാരി, ഇന്ന് നമുക്കൊരു ബീഫ് അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മല്ലി മുളകൊക്കെ ചേർത്ത് ബീഫ് വേവിക്കുന്ന പോലെ വേവിച്ചെടുത്താൽ മതി. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഞാൻ വെളിച്ചെണ്ണ ചേർത്താണ് ഫ്രൈ ചെയ്യുന്നത്.
ഇത് നന്നായി വെന്ത ബീഫാണ് കേട്ടോ. ഇത് ഇന്നലെ കറിക്ക് വേണ്ടി വേവിച്ചെടുത്തപ്പോൾ ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതാണ് ഇതിങ്ങനെ കട്ട പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായി മൊരിച്ചെടുക്കണം. പിന്നെ മൊരിക്കുന്നതിന്റെ ഇടയിൽ ഞാനിതൊന്ന് തവി കൊണ്ടിങ്ങനെ അത് ഒന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ മൊരിഞ്ഞ് കിട്ടണം. നന്നായി മൊരിഞ്ഞ് കിട്ടിയാൽ ആ അച്ചാറിന് ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് എടുക്കാം. ഞാനിതിൽ ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് അതിന്റെ തോട് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ബീഫിന്റെ കളറൊരു വേറെ കളറാണല്ലോ. അപ്പോൾ കുറച്ചുകൂടി ചുവപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. പൊടിയെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് പാകമായിട്ടുള്ള പുളി ചേർത്ത് കൊടുത്താൽ മതി. ഈ പുളി വെള്ളം ചേർത്തിട്ട് അരക്കുക. അധികം വെള്ളമാവുന്നതിന് വേണ്ടിയിട്ടാണ് പുളി വെള്ളം ചേർത്ത് അരക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഞാൻ പച്ചമുളകും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചീനമുളക് കൂടി ചേർക്കുന്നുണ്ട്. കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നല്ലെണ്ണയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നല്ലെണ്ണ ഞാനൊരു 100 ml ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. അധികമൊന്നും മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് വാടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ കീറി ഇടുന്നതാണ്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അരച്ച് വെച്ച മുളകും പുളിയും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ അതിലെ വെള്ളമൊന്ന് വറ്റി വരണം. അപ്പോൾ നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പുളിയിൽ ഒഴിച്ചിട വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഒട്ടും വെള്ളം പാടില്ല. ജലാംശം ഇരുന്ന അച്ചാർ കേടുവരും. ഞാനതെപ്പോഴും പറയാറുള്ളതാണല്ലോ, അച്ചാർ ഇടുമ്പോഴൊക്കെ പറയാറുണ്ട്, കുറച്ച് ജലാംശം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അച്ചാർ അധികം നാൾ ഇരിക്കില്ല. ഇതേപോലെ എല്ലാ വെള്ളവും വറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. ഇനി ഞാൻ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പുളി നോക്കി ചേർത്താൽ മതി വിനാഗിരി. അപ്പം ഇനി ഇതൊരു കട്ടി പോലെ തോന്നുകയാണെങ്കിൽ നല്ലെണ്ണ വിനാഗിരി ചേർത്ത് നമ്മൾ ലൂസാക്കാൻ പാടുള്ളൂ. ഞാനിതിലേക്ക് കുറച്ചുകൂടി നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇനി നല്ലെണ്ണ ആവശ്യമായിട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ ഒരു മൊത്തം 150 ml നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ.